ഞാൻ നാസർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ ഹെഡിങ് സന്ദീപ് വാരിയർ എവിടെ എന്നാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ PV Anwar എവിടെയെന്ന് ചോദിച്ച അവസാനം മൂപ്പര് പിന്നെ ആഫ്രിക്കയിലെവിടെ സ്വർണം വാരാനൊക്കെ പോയി എന്നാണ്. അതുപോലെയുള്ള ചോദ്യമല്ല കേട്ടോ. എവിടെയാണ് മത്സരിക്കാൻ സാധ്യത എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ഒരു കാലത്ത് BJPയുടെ ചാനൽ ചർച്ചയിലെ സജീവ സാന്നിധ്യമായിരുന്നു സന്ദീപ് വാരിയർ. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് BJPയിലെ അസ്വാരസ്യങ്ങൾ കാരണം BJPയിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. ഈ സന്ദീപ് വാരിയർ BJPയുമായുള്ള ഈ ഭിന്നിപ്പ് ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തെ ആദ്യമായി സ്വാഗതം ചെയ്തത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അന്ന് അദ്ദേഹത്തിന് ഇല്ലാത്ത ഗുണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നപ്പോൾ സന്ദീപ് വാരിയർ അടുത്ത മുസ്ലിം വിരോധിയായി, RSSകാരനായി പല പേരിൽ അറിയപ്പെട്ടു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാരിയർ വിമർശിക്കാൻ വേണ്ടി മാത്രം മുസ്ലിം സംഘടനകളുടെ പ്രസിദ്ധീകരണമായ സുപ്രഭാതത്തിലും സിറാജിലൊക്കെ പരസ്യം നൽകി. അപ്പോൾ എത്രത്തോളം സന്ദീപ് വാര്യരെ CPM-ഉം BJPയൊക്കെ ഭയപ്പെടുന്നുണ്ട് ഏറ്റവും വലിയ തെളിവായിരുന്നു ആ പരസ്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ച വൻ ഭൂരിപക്ഷത്തിൽ ഒരു പങ്ക് സന്ദീപ് വാര്യർക്കും കൂടി കടപ്പെട്ടതാണ്. കോൺഗ്രസ് പാർട്ടിയിലേക്ക് പുതുതായിട്ടൊരാൾ കടന്നു വരുമ്പോൾ ലഭിക്കാത്ത സ്വീകാര്യതയാണ് സന്ദീപ് വാര്യർക്ക് നൽകിയത്. കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, സന്ദീപ് വാര്യർ കൂട്ടുകെട്ടിന് പാലക്കാട് തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വളരെയധികം പിന്നെ ശ്രോതാക്കളുടെ ഇടയിൽ ആവേശം വിതറാൻ കഴിഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ വേദികളിലും അതുപോലെ മുസ്ലിം ലീഗിലെ പ്രമുഖരെയൊക്കെ വീടുകളിലും സൽക്കാരങ്ങളിലും കല്യാണത്തിനൊക്കെ തന്നെ പ്രത്യേകം ക്ഷണിതാവായും സന്ദീപ് വാര്യർ എത്താൻ തുടങ്ങി. മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഒരു പ്രത്യേക അണികൾക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹം തന്നെ സന്ദീപ് വാര്യരോട് ഇപ്പോഴുണ്ട്. കോൺഗ്രസ്സിന് മുസ്ലിം ലീഗിലൊക്കെ മറ്റ് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുന്നത് അവർക്ക് അങ്ങനെ പിന്നെ ഞങ്ങൾ നിലവിലുള്ളവർക്ക് വല്ല ഭീഷണിയാകുമെന്ന് പേടിച്ചിട്ട് അവരെ രണ്ടാം കിട പൗരന്മാരായിട്ടായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ സന്ദീപിനെ അംഗീകരിക്കുന്നതിലും സ്വീകരിക്കുന്നതിലും അദ്ദേഹത്തിന് വേദി നൽകുന്നതിലൊക്കെ കോൺഗ്രസ് പ്രത്യേക താല്പര്യം തന്നെ കാണിച്ചു. സന്ദീപ് വാര്യർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരെ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. സന്ദീപ് വാര്യർക്ക് പ്രഥമ പരിഗണന നൽകുന്നത് വർഷങ്ങളായി കോൺഗ്രസിൻ്റെ കൈവശമുണ്ടായിരുന്ന തൃശ്ശൂർ നിയോജക മണ്ഡലമാണ്. ഒരു കാലത്തത് കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമായിരുന്നു. ഇപ്പോൾ CPIയുടെ കൈവശമാണ് തൃശ്ശൂരുള്ളത്. അവിടെ സന്ദീപിനെ മത്സരിപ്പിച്ചാൽ തൃശ്ശൂർ അസംബ്ലി സീറ്റിൽ മാത്രമല്ല, തൃശ്ശൂർ പാലക്കാട് ജില്ലകളിലെ പല നിയോജക മണ്ഡലങ്ങളിലും അതിൻ്റെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു സീറ്റ് സന്ദീപിനെ മത്സരിപ്പിക്കാൻ സാധ്യതയുള്ളത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരാണ്. അവിടെ എത്രമാത്രം സന്ദീപിന് വിജയസാധ്യത ഉണ്ട് എന്ന് കണ്ടറിയുക തന്നെ വേണം. അതുപോലെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി നിയോജക മണ്ഡലം കോൺഗ്രസിലെ പ്രഗത്ഭരായ MP Gangadharan, PT മോഹനകൃഷ്ണനൊക്കെ ജയിച്ചിരുന്ന സീറ്റായിരുന്നു ഒരു കാലത്ത് പൊന്നാനി. അതുപോലെ തന്നെ CPM-ൻ്റെ മുൻ മന്ത്രിയായിരുന്ന ഇമ്പിച്ചി ബാവ സാഹിബും അതുപോലെ പാലോടി മുഹമ്മദ് കുട്ടിയൊക്കെ പൊന്നാനിയിൽ നിന്നും ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി ഈ പൊന്നാനി നിയോജക മണ്ഡലം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയാണ്. UDF-ന് തന്നെ അതൊരു കീറാമുട്ടിയാണ്. എന്നാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അബ്ദുൾ സമദ് സമദാനി നല്ല ഭൂരിപക്ഷം അവിടെ പൊന്നാനി മണ്ഡലത്തിൽ കിട്ടുകയുണ്ടായി. ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ ഒക്കെ ഒരു അഭിമാന പ്രശ്നമാണ്. PT മോഹനകൃഷ്ണൻ്റെ മകൻ അജയ് മോഹൻ അടക്കം പലർക്കും കോൺഗ്രസ്സിൽ പൊന്നാനി സീറ്റിൽ കണ്ണുണ്ടെങ്കിലും മുസ്ലിം ലീഗിന് കൂടി സ്വീകാര്യന ഒരാൾ കൂടി മത്സരിച്ചാൽ ഒന്നും കൂടി ജയസാധ്യത കൂടും. മാത്രമല്ല, ഇപ്പോൾ BJPയിൽ സംസ്ഥാന തലത്തിൽ കടുത്ത ഗ്രൂപ്പിസം നടക്കുകയാണ്. പലരും പുറത്തേക്കുള്ള വാതിൽ നോക്കി ഇങ്ങനെ ഇരിപ്പാണ് ഇപ്പോൾ BJPയുടെ പല നേതാക്കളും. അപ്പോൾ ഈ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലൊരു നല്ല പരിഗണന നൽകിയാൽ, ഒരു ജയിക്കാൻ സാധ്യതയുള്ള സീറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് BJPയിൽ നിന്ന് ചാടാൻ ഉദ്ദേശിക്കുന്ന പലർക്കും അതൊരു പ്രചോദനമായിരിക്കും. അതും കൂടി കോൺഗ്രസ് ഈ സന്ദീപ് വാര്യർ പരിഗണിക്കുന്നതിന് പിന്നിൽ അങ്ങനൊരു ഉദ്ദേശം കൂടിയുണ്ട്.